കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞല്ലോ, ആ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാ അവൻ ആറടി മണ്ണെന്ന് പറയുന്ന ഖബറുണ്ടല്ലോ, ഭയാനകമായ ഖബറുണ്ടല്ലോ, ഏകാന്തതയുടെ ഖബറുണ്ടല്ലോ. റസൂലുള്ളാഹി തങ്ങളെ ഖബറിനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോ സ്വഹാബത്തിരുന്ന് കരയാൻ കാരണമായ ഖബറുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ തഴവ ഉസ്താദ് പടച്ചവനെ അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തിയല്ലോ, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാ നസുമാന. പടച്ചവനെ, ഖബറിന്റെ മനോഹരമായ ആ ഭയാനകമായ രീതിയിൽ ആ ഖബറിനെ കുറിച്ച് വിവരിച്ചു തരികയാണ് മഹാനായ തഴവ ഉസ്താദ്. അല്ലാഹുവേ, അവിടത്തെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. മഹാനായ തഴവ ഉസ്താദ് മനോഹരമായിട്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തഴവ ഉസ്താദിന്റെ ആണ്ടാണെന്ന് തോന്നുന്നു ഈ അടുത്ത് വാട്സപ്പിൽ ഒരു സഹോദരൻ ഒരു അനുസ്മരണം നടത്തണമെന്ന് പറഞ്ഞിട്ട്, എന്തനുസ്മരണമാ എൻ്റെ പ്രിയപ്പെട്ടവരെ! നമ്മളൊക്കെ തഴവ ഉസ്താദിന്റെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഒരു ഗ്രന്ഥം വായിച്ചു നോക്കിയാൽ തന്നെ, അതിൻ്റെ ഒരു 10 പേജെടുത്ത് വായിച്ചു നോക്കിയാൽ മഹാനായ തഴവ ഉസ്താദിന്റെ ആ ഒരു വലിയ മഹത്വം നമുക്ക് മനസ്സിലാകും. കാരണം ആ ബൈത്തിനകത്ത് ഓരോ കിതാബിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ഏത് കിതാബിൽ എത്രാമത്തെ പേജിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കിതാബുകളൊക്കെ പല പണ്ഡിതന്മാരും കേട്ടിട്ട് പോലും ഉണ്ടാകില്ല, വായിച്ചു നോക്കിയിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ, അങ്ങനെയുള്ള കിതാബുകൾ ആ കിതാബിൻ്റെ ഇത്രാമത്തെ പേജിൽ ഉണ്ട് എന്ന് എഴുതി വെക്കണമെങ്കിൽ ആ കിതാബ് വായിക്കാതെ പറ്റൂലല്ലോ. അപ്പൊ കേവലം ഒരു 10 പേജെടുത്ത് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് ഏകദേശം ഒരു 10-20 കിതാബിന്റെ പേര് കാണാം. അപ്പൊ അത്രയും കിതാബ് വായിച്ചു നോക്കിയ ഒരു പണ്ഡിതൻ ഇത്ര മനോഹരമാ ഖബറിനെ കുറിച്ച് അവിടെ നിന്ന് പരിചയപ്പെടുത്ത്. ഖബറിന്റെ ആഴം സോദരാ നീ നോക്ക്, അതിൽ നിന്നമല്ല ഇറക്കലും ഒന്നോർക്ക്.
ഇതുപോലെ ജീവിത കാലമില്ലൊരു കുണ്ട്, കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്. ഒരു കബറിന്റെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് പഠിപ്പിക്കുക. ഒരു വയല് കേൾക്കുന്നതിനേക്കാളും നല്ലത് ആ വൈത്തൊന്ന് വായിച്ച കണ്ണറിയാതെ നിറയും, കണ്ണറിയാതെ നിറഞ്ഞു പോകും. അങ്ങനത്തെ രീതിയിൽ കേൾക്കുന്ന ഒരാളുടെ ഹൃദയത്തിലേക്ക് തറയ്ക്കുന്ന രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവിടെ നിന്നിങ്ങനെ വിവരിച്ചു തരികയാ, അവിടെ നിന്നിങ്ങനെ വിവരിച്ചു തരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഭയാനകമായ ഖബറുണ്ടല്ലോ, ആ ഖബറിന്റെ ഭയാനകമായ അവസ്ഥയിൽ നിന്ന്, ആ ഖബറിന്റെ അദാബിൽ നിന്ന്, ആ ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മാമിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅ ഔ ലൈലത്തുൽ ജുമുഅതി ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തുൽ ഖബർ. ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അല്ലാഹു ഈ സമുദായത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ കനിഞ്ഞിറങ്ങി നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് വെള്ളിയാഴ്ച ദിവസം, juma ദിവസം. എന്റെ പ്രിയപ്പെട്ടവര്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, ആ വെള്ളിയാഴ്ച ദിവസത്തെ നാം ആദരിക്കണം, ആ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നാം തയ്യാറാകണം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, juma ദിവസത്തിന്റെയും ഈ ദിവസത്തിന്റെയും കർമ്മങ്ങളുടെയും ശ്രേഷ്ഠതകളെ കുറിച്ച് ഒരുപാട് ഹദീസുകളുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം എന്താണ്? ആ വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? juma വിശ്വാസികളുടെ മേലെ നിർബന്ധമായും അതിലേക്ക് വേഗത്തിൽ പോകുക എന്നത് അവന്റെ ഒരു ബാധ്യതയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്, വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി തയ്യാറാവുകയാണ്. അതിന് നേരത്തെ ഒരുങ്ങണമെന്ന് അല്ലാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ juma ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. Velliyaazcha Divasathinte Mahathwam അല്ലാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറയുകയാ. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം എന്താണ്? അള്ളാഹു പറയുന്ന സത്യവിശ്വാസികള് വെള്ളിയാഴ്ച നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരിക. ഖുർആൻ പറയുകയാണ്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ ശ്രേഷ്ഠതകളിൽ ഒന്നാമത്തെ കാര്യം വേഗത കാണിക്കുക, നിങ്ങൾ തയ്യാറാവുക, പെട്ടെന്ന് പള്ളിയിലേക്ക് വരിക. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൻ താരിഖ് ഇബ്നു ശിഹാബ് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അൽ ജുമഅത്തു ഹഖ്ഖു വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ ഫീ ജമാഅത്തിൻ ഇല്ലാ അർബഅത അബ്ദുൻ മംലൂക് ഔ ഇംറഅതുൻ ഔ സബിയ്യുൻ ഔ മരീദ്. മഹാനായ താരിഖ് ഇബ്നു ശിഹാബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉടമപ്പെടുത്തപ്പെട്ട അടിമ, സ്ത്രീ, കുട്ടി, രോഗി എന്നീ നാലു പേരല്ലാതെ എല്ലാ ഓരോ മുസ്ലിമിന്റെ പേരിലും juma സംഘടിതമായി നിർവഹിക്കൽ നിർബന്ധ ബാധ്യതയാണെന്ന് നബിയ്യനാ റസൂലുള്ളാഹി. ഒന്നുകൂടെ മഹാനായ നബിയ്യനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നാലാൾക്കാരെ ഒഴിവാക്കിയിട്ടാ പറഞ്ഞ്. നാലാൾക്കാരെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം ജമാഅത്തായി ഒരുമിച്ച് കൂടിയിട്ട് juma നിസ്കരിക്കൽ നിർബന്ധമാണെന്ന് നബിയ്യനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അവിടെ എണ്ണി പറഞ്ഞ ആൾക്കാരൊക്കെയാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന അടിമ, അതുപോലെ തന്നെ സ്ത്രീ, കുട്ടി, രോഗി. അപ്പൊ അതിനകത്ത് അതിനുള്ളതൊക്കെ ഉണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിനെക്കുറിച്ച് ഇനിയിപ്പം പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയങ്ങൾ, അതുകൊണ്ട് ഞാൻ കൂടുതൽ അങ്ങോട്ട് കിടക്കണില്ല. പെണ്ണുങ്ങൾ തന്നെ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ഇമാമ് എന്ന നാടല്ലേ നമ്മുടെ നാട്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇപ്പം എന്താണെന്നറിയണില്ല, പള്ളിയിലോട്ടൊന്നും കാണുന്നില്ല കേട്ടാ. പണ്ടൊരു താത്ത കയറിയിട്ട് നിന്നതല്ലേ, വലിയ ആൾക്കാരൊക്കെ കാവൽ നിർത്തിയൊക്കെ ജുമുഅയൊക്കെ നിസ്കരിച്ചു. ഇപ്പൊ പള്ളിയിൽ juma ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതാണ് അവസ്ഥ. ഒരു ഓളം അത്ര തന്നെ, വേറൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഇപ്പോൾ ഇവിടെ ഭയങ്കര ചർച്ച നടക്കുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ മുൻഗാമികളെക്കുറിച്ചാണോ അല്ലേ? ഓ, വിവരമില്ലാത്തവന്മാരെന്ത് പറയാം നമ്മളിപ്പോൾ അതിനെക്കുറിച്ച്? ഓരോ മനുഷ്യൻ്റെ പരിതാപകരമായ അവസ്ഥ, ഓരോ ആൾക്കാർ കിടന്നിട്ട് ന്യായീകരിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുക. ഇന്നലെ വരെ അവരൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആൾക്കാരാണെന്നൊക്കെ വഴുതു പറഞ്ഞു കിടന്നിട്ട് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയൊക്കെ പറയണ്ടേ? കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ വലിയ സങ്കടം തോന്നാറുണ്ട്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.